ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുഴക്കേ പരത്തേ ചുട്ടെടുക്കുകയോ ഒന്നും ചെയ്യണ്ട, ഇഫ്താറിന് നമുക്ക് സമൂസ ഷീറ്റ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും കുറച്ച് കറിവേപ്പില ചെറുതായത് കട്ട് ചെയ്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 2 മിനിറ്റിന് ശേഷം ഞാൻ ഇതിലേക്ക് തുറന്നിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തതാണ് നിങ്ങൾ ചേർത്തണെന്ന് വെച്ചെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. പേസ്റ്റ് ആണെങ്കിൽ നമ്മൾ സവാള ഒന്ന് വാടിയതിന് ശേഷം ചേർത്തി കൊടുക്കാവും നല്ലത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ ഒന്നും പാടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കുക. അര ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ അര ടീസ്പൂണ് ഗരം മസാല ഏതെങ്കിലും ഒന്ന് ചേർത്താൽ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്നും പാടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ മസാലൻ്റെ കുത്തിലൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം ചിക്കന് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് ചേർത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് പിച്ച് ചെയ്താണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒരുപാട് മൊരിഞ്ഞു പോവരുത്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം ഞാൻ അത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെള്ളം പാടെ ചേർത്തിട്ട് ഒന്നും പാടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ചേർത്തുന്നത് എന്താ വെച്ചാൽ ഒന്ന് ഫില്ലിംഗ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ലവണ്ണം ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പാടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് ടൊമാറ്റോ സോസും പാടെ ചേർത്തിരുന്നു. അത് വീഡിയോ ഒന്ന് വിട്ടു പോയതാട്ടോ. അപ്പോൾ സോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തിയാലും മതി. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പാൽ, ഒന്നോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ പാല് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ തന്നെ അടിക്കണം എന്നൊന്നുമില്ല, വിസ്കോ അല്ലെങ്കിൽ ടീസ്പൂണോ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇത് തയ്യാറാക്കാൻ ഞാൻ പോളയൊക്കെ തയ്യാറാക്കാനുള്ള കുറച്ച് കുഴിയുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് തന്നെ ഒരു അര ടീസ്പൂണോളം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യുണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർത്തണേ, ഇല്ലെങ്കിൽ മാത്രം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ സമൂസ ഷീറ്റ് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഷീറ്റ് എടുത്തിട്ട് ആദ്യം പിന്നെ ഈ മുട്ടയുടെ മിക്സിയിൽ മുക്കിയിട്ട് ചട്ടിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം വേണമെങ്കിൽ സമൂസ ഷീറ്റ് ഒരു ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതിൽ പിന്നെ മുട്ടൻ്റെ മിക്സിയിൽ മുക്കിയിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കട്ടെ. ഞാൻ വെള്ളത്തിൽ മുക്കണില്ല, ഞാൻ നേരെ ഇതിൽ തന്നെയാണ് ചേർത്തണത്. കാരണം എന്താ വെച്ചാൽ പാലൊക്കെ ഉണ്ടല്ലോ, എല്ലാം തന്നെ നമുക്ക് നല്ലവണ്ണം തന്നെ കുതിർന്ന് വരും കേട്ടോ.
അങ്ങനെ ഇത് ഓരോന്നെടുത്തിട്ട് അടിവശം കവറാവുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സൈഡ് വശത്തേക്കും ഇതുപോലൊരു ഷീറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിന് ഒരുപാട് ഷീറ്റൊന്നും എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാൻ അടിയിലൊരു 3 ഷീറ്റും സൈഡ് വശത്തായിട്ട് 2 ഷീറ്റുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇനി ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഫില്ലിംഗ് അതിലൊന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡ് വശത്തുള്ള ആ സമൂസൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ നടുവശത്തേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ എല്ലാതും മടക്കിയെടുത്തതിന് ശേഷം ഈ ഫില്ലിങ് കവറാകുന്ന രീതിയിൽ ഇതിൻ്റെ മുകൾ വശത്തേക്കും ഞാൻ ഇതൊരു ഷീറ്റ് കട്ട് ചെയ്തിട്ടാട്ടോ വെച്ച് കൊടുക്കണേ. അപ്പം ഞാൻ ചെറിയ പിന്നെ ചട്ടിയാണ് എൻ്റെത്, വലുതാകുമ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് എല്ലാ ഭാഗവും കവറാകുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അടിയിൽ ഞാനൊരു പഴയ ദോശത്തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു 20 മിനിറ്റ് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അതാ സൈഡ് വശമൊക്കെ നല്ലവണ്ണം തന്നെ നമുക്ക് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മുകൾ വശം ഒന്നും പാടെ കുക്കാവാണ്ട് കേട്ടോ. അത് നമ്മൾ തിരിച്ചിട്ട് കഴിയുമ്പോൾ ആ വശം നല്ലവണ്ണം തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടിവശം കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റിൽ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് മാറ്റം വരും കേട്ടോ ടൈമിൽ. ഇനി പാനിലേക്ക് തിരിച്ചിട്ടുണ്ടതിന് മുമ്പ് തന്നെ ഞാൻ എന്തായിട്ട് പാനിലൊന്ന് നെയ്യ് തടവി കൊടുത്തിരുന്നു. ഇനി ഇത് സൈഡിലും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. സൈഡ് വശവും ഒക്കെ റെഡി ആയിട്ട് അടിവശമൊക്കെ നല്ലവണ്ണം തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സമൂസ ഷീറ്റ് ആകുമ്പോൾ അത് വേവില്ലേ എന്നൊക്കെ സംശയം ഉണ്ടാവും. എനിക്കിത് നല്ലവണ്ണം തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഫില്ലിങ്ങോട് കൂടിയിട്ടിത് കൈക്ക് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റൊക്കെ കയ്യിലുള്ള സമയത്ത് ഇതുപോലെ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്ത ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ചിട്ട് ഇത് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ സവാള വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തോണ്ടാട്ടോ പിന്നീട് ഞാൻ ഉപ്പ് ചേർത്തി കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.